Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചായക്കൊപ്പരെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിനായിട്ട് ആവശ്യത്തിന് ഗോതമ്പിൻ്റെ പൊടി, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ജാഗരി വേണം, പിന്നെ ഏലക്കൻ്റെ പൊടി വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഫസ്റ്റായിട്ട് ഈ ഗോതമ്പിൻ്റെ പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കാനായിട്ടാണ് വേണ്ടത്. കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കണം. അധികം ചപ്പാത്തിക്കൊന്നും കുഴക്കുന്നത് പോലെയല്ല, ജസ്റ്റ് ലൂസായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു രീതിക്ക് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കണ്ടേ. നെക്സ്റ്റ് ഇതാ ഒരു കടായി എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ടേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ജാഗരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു അടുപ്പത്തോട്ടേക്ക് വെച്ച് കൊടുക്കാനായിട്ടാണ് വേണ്ടത്. എന്നിട്ടിങ്ങനെ മെൽട്ടാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതാ ഇതിന് കുറച്ച് തേങ്ങ വേണം കേട്ടോ. പിന്നെ ഞാൻ ഒരു വലിയ പഴം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിന് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തോട്ടേക്ക് നിങ്ങളെ കയ്യിലുള്ള നട്ട്സും കാര്യമെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പീനട്ടാണ് ഉള്ളത്, ഞാനതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇതാ ഇത് ആവി മെല്ലി വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കുക കേട്ടോ വേണ്ടത്. ഇനിയിതാ ഞാനൊരു ആവി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവി തട്ടെല്ലാം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിതാ ഇത് പരത്തിയെടുക്കണം കേട്ടോ. ഇനിതാ ഞാൻ കുറച്ച് വെള്ളം അപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് കൈമലാക്കിയിട്ട് ഈ ഡോ എടുത്തിട്ട് ഈ ഫോയിൽ പേപ്പറിലേക്ക് വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഫോയിൽ പേപ്പർ ഫുള്ളായിട്ട് ഇത് പരത്തി കൊടുക്കണം. നെക്സ്റ്റ് ഇതാ അതിന്റെ ഫില്ലിങ് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഇതിന്റെ തമ്പ് ഭാഗങ്ങളിലെല്ലാം ഉണ്ടല്ലോ, അവിടെയെല്ലാം ഫില്ലിങ് നന്നായിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം ഇതേപോലെ. അപ്പോഴേക്കും ആവിന്റെ പാത്രമെല്ലാം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ടുണ്ടല്ലോ ഇത് അതിന്റെ അകത്തോട്ടേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കാനായിട്ടാണ് വേണ്ടത്. നെക്സ്റ്റ് ഇതാ മറ്റേതും ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ മെത്തേഡിൽ ഇങ്ങനെ ഡോ എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഉണ്ടല്ലോ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനെ ഒന്ന് പ്രസ് ആക്കണേ. ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം.